കുന്നംകുളം നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതെന്ന് ആരോഗ്യ വിഭാഗം കണ്ടെത്തി. പഴകിയ ചിക്കൻ, ഫ്രൈഡ് റൈസ്, ഉരുളക്കിഴങ്ങ് കറി, ന്യൂഡിൽസ്, ഭക്ഷ്യയോഗ്യമല്ലാത്ത ബീഫ്, അൽഫാം, പുഴുങ്ങിയ മുട്ടകൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. പാക്കിംഗ് തീയതി രേഖപ്പെടുത്താതെ ഫ്രിഡ്ജിൽ അലക്ഷ്യമായി സൂക്ഷിച്ചിരുന്ന ഭക്ഷണ സാധനങ്ങളും പിടിച്ചെടുത്തു. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതെന്ന് ആരോഗ്യ വിഭാഗം കണ്ടെത്തി. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ മാലിന്യങ്ങളും തരംതിരിക്കാതെ കൂട്ടിയിട്ട് കത്തിക്കുന്നതും പരിശോധനയിൽ കണ്ടെത്തി. നിരോധിത പ്ലാസ്റ്റിക് കേരി ബാഗുകളും ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൊണാർക്ക് എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് ഭക്ഷ്യയോഗ്യമല്ലാത്ത ആഹാര സാധനങ്ങൾ പിടിച്ചെടുത്തത്. SD stores, Sibin stationery എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോണിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് senior public inspector M Ranjith, MS Sheeba, S Reshmi, PP Vishnu, PS Sajeesh എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്നും പിഴ ഈടാക്കൽ, ലൈസൻസ് റദ്ദ് ചെയ്യൽ തുടങ്ങിയ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ക്ലീൻ സിറ്റി മാനേജർ അറ്റ്ലി പി ജോൺ അറിയിച്ചു.
നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിൽ പരിശോധനയുടെ ഹെൽത്ത് സ്ക്വാഡ് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക്, മറ്റു ഭക്ഷണയോഗ്യമല്ലാത്ത ആഹാരപദാർത്ഥങ്ങൾ എന്നിവ പിടിച്ചെടുത്തിട്ടുള്ളതാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മൊണാർക്ക് ഹോട്ടൽ, വിവാഹ ടവർ എന്നീ ഭാഗങ്ങളിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത ആഹാരപദാർത്ഥങ്ങളും SD stationery, CIBIL store എന്നിവിടങ്ങളിൽ നിരോധിച്ച പ്ലാസ്റ്റിക് ക്യാരികളും പിടിച്ചെടുത്തിട്ടുണ്ട്.
CCTV news, Kunnamkulam.